നമസ്കാരം. സംസ്ഥാനത്തെ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവരും അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ പെൻഷൻ ലഭിക്കുന്നവരും നിങ്ങൾ ജൂലൈ പതിനഞ്ചാം തീയതി ഇന്ന് മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക, വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതിലാദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളുകയാണ്. ക്ഷേമ പെൻഷനുകളും അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായിട്ട് നൽകുവാനും അതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്നതിനായിട്ട് ഇപ്പോൾ നിലവിൽ ആവശ്യമില്ലാത്തതും ഉടനെ ഫലപ്രാപ്തിയിൽ എത്തിക്കാത്തതുമായിട്ടുള്ള പദ്ധതികൾ ഒഴിവാക്കിക്കൊണ്ട് ആ തുക കൂടി ക്ഷേമ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കുടിശ്ശിക നിവാരണത്തിനുമൊക്കെയായിട്ട് ഉപയോഗിക്കുവാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. വികസനത്തെക്കാൾ ഉപരി ക്ഷേമ പെൻഷനുകളും അതുപോലെ തന്നെ വിവിധ വകുപ്പുകളുടെ കുടിശ്ശിക നിവാരണത്തിനുമാണ് സർക്കാർ ഇപ്പോൾ മുൻതൂക്കം നൽകുവാനായിട്ട് പോകുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ വർഷവും അതോടൊപ്പം തന്നെ അടുത്ത വർഷവുമായിട്ടാണ് സർക്കാർ വിതരണം ചെയ്ത് പൂർത്തിയാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത്രയും നീണ്ടു പോകുന്നതിനാൽ തന്നെ അവ ലഭിക്കുന്നതിനും വരും മാസങ്ങളിലെ പെൻഷനുകളും എല്ലാം തന്നെ നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനുമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കുവാനായിട്ട് ഒരു പെൻഷൻ ഗുണഭോക്താവ് പോലും മറന്നു പോകരുത്. നമുക്കറിയാം, തുടക്കത്തിലുണ്ടായ സെർവർ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ നെറ്റ്വർക്ക് പ്രശ്നങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ക്ഷേമ pension mustering നടപടികളെല്ലാം തന്നെ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ലഭിച്ചവരും അതുപോലെ പെൻഷൻ അനുവദിക്കപ്പെട്ടവരുമായിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളുമാണ് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത്. ആധാർ കാർഡുമായിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ഈ ഒരു ബയോമെട്രിക് ഉപകരണത്തിൽ കൈവിരൽ അമർത്തിയും അതോടൊപ്പം തന്നെ കണ്ണുകൾ സ്കാൻ ചെയ്തുമൊക്കെ തന്നെ നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മസ്റ്ററിങ് പരാജയപ്പെടുന്നവർ വിഷമിക്കേണ്ട, മസ്റ്ററിങ് ഫെയിൽഡ് സർട്ടിഫിക്കറ്റിനൊപ്പം life certificate കൂടി നിങ്ങളുടെ അടുത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സമർപ്പിച്ചാൽ pension mustering പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ളവർക്കൊക്കെ അക്ഷയയിൽ അറിയിച്ചു കഴിഞ്ഞാൽ ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തിയും ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിങ് ചെയ്യുവാനായിട്ട് സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി അവസാനിക്കും. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ ഇത് പൂർത്തിയാക്കാത്തവർക്കാണ് തുടർന്നുള്ള മാസങ്ങളിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങുക. നിലവിൽ ഇപ്പോൾ ജൂലൈ മാസം പകുതിയായതോടുകൂടി അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഇപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് കുടിശ്ശികയായിരിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിൻ്റെ മാർഗരേഖ ഇപ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രഖ്യാപിച്ചത്. അഞ്ചു മാസത്തെ കുടിശ്ശികയായി ലഭിക്കുവാനുള്ള എണ്ണായിരം രൂപയിൽ രണ്ട് മാസത്തെ കുടിശ്ശിക തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. അതിൽ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ പതിവ് പോലെ ഓണത്തിന്, ഈ വരുന്ന ഓണത്തിന് സെപ്റ്റംബർ മാസത്തിലായിരിക്കും വിതരണം ചെയ്യുക. അതിനാൽ തന്നെ ഓണത്തിന് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ ലഭിക്കുന്നതായിരിക്കും.
ഇനി ഇത് കൂടാതെ തന്നെ ക്രിസ്തുമസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വിശേഷ ദിവസങ്ങൾ പ്രമാണിച്ചുകൊണ്ട് ഒരു മാസത്തെ തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അങ്ങനെ വിതരണം ചെയ്യുന്നതായിരിക്കും. എന്നാൽ ബാക്കി കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയുള്ള മാസങ്ങളിലായിരിക്കും ഈ കുടിശ്ശിക വിതരണം ചെയ്യുക. അതുമാത്രമല്ല, ഇനി വരുന്ന എല്ലാ മാസവും കൃത്യമായിട്ട് തന്നെ അതാത് മാസങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം സർക്കാർ പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇതാദ്യമായിട്ട് ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയിൽ വർധനവ് വരുത്തുന്ന കാര്യവും ഇപ്പോൾ മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ ഘട്ടം ഘട്ടമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നത് ഇപ്പോഴത്തെ ഇടത് സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനമാണ്. മൂന്ന് വർഷമായിട്ടും യാതൊരു വിധത്തിലുള്ള വർധനവ് നടപ്പിലാക്കുവാൻ ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി കിട്ടിയതിനെ തുടർന്നാണ് ഇപ്പോൾ പെൻഷൻ തുകയുടെ വർധനവ് ആ കാര്യം കൂടി ഇപ്പോൾ സർക്കാർ ഗൗരവമായിട്ട് പരിഗണിക്കുന്നത്. അധികം വൈകാതെ ചെറിയ തോതിലുള്ള ഈ ഒരു വർധനവ് സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ജൂലൈ മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും നമുക്ക് ഈ ഒരു പെൻഷൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ കൈകളിലേക്കും വിതരണം ചെയ്യുക. ഒരു മാസത്തെ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും ഈ മാസം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുക. പെൻഷൻ വിതരണം സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണിത്. പെൻഷൻ വിതരണം സംബന്ധിച്ച മാർഗ്ഗരേഖ എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.